Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
എടവണ്ണയിൽ വീടിന് മുൻപിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങൾ കത്തി നശിച്ച സംഭവത്തിൽ പ്രതികരണവുമായി കുടുംബം. വാഹനങ്ങൾ കത്തിച്ചത് തന്നെയാണെന്നാണ് കുടുംബം പറയുന്നത്. പരാതിയെ തുടർന്ന് എടവണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. എടവണ്ണ ആര്യൻതൊടിയിൽ ഇന്ന് പുലർച്ചെയാണ് സംഭവം നടന്നത്. പോർച്ചിൽ നിർത്തിയിട്ട രണ്ട് വാഹനങ്ങളാണ് കത്തി നശിച്ചത്. ഇന്ന് പുലർച്ചെയാണ് തീപിടുത്തമുണ്ടായത്. ആരെങ്കിലും മനഃപൂർവ്വം തീ വെച്ചതാണോ എന്ന സംശയത്തെ തുടർന്ന് വീട്ടുകാർ എടവണ്ണ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോർച്ചിൽ നിർത്തിയിട്ട ടാർ ബൊലേറോ വാഹനങ്ങളാണ് കത്തി നശിച്ചത്. ആര്യൻതൊടി അഷ്റഫിന്റെ വീട്ടിലെ വാഹനമാണ് കത്തി നശിച്ചത്. വീടിനും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. കുടുംബം ഇന്നലെ മറ്റു വാഹനത്തിൽ പുറത്തുപോയിരുന്നു. രാത്രി പന്ത്രണ്ട് മണിയോടെയാണ് വീട്ടിലെത്തിയത്. പിന്നീടാണ് വാഹനം കത്തുന്ന വിവരം പരിസരവാസികൾ അറിയിക്കുന്നതെന്നും കുടുംബം പറയുന്നു.
ഞങ്ങൾ ഇന്നലെ ഇവിടുന്ന് എടപ്പാൾ പോയി. ഇവിടെ വണ്ടി രണ്ട് വണ്ടി ഞങ്ങൾ എടുത്തിട്ടില്ല ഇന്നലെ. രണ്ട് വണ്ടി ഇവിടെ നിർത്തിയിട്ടിട്ടാണ് ഞങ്ങൾ രണ്ട് മണിയാവുമ്പോൾ ഉച്ചക്ക് ഇവിടുന്ന് പോയി. വന്ന് ഒരു ഒന്നര രണ്ട് മണിയായപ്പോഴാണ് ഞങ്ങൾ ഇവിടെ വീട്ടിൽ തിരിച്ചെത്തി കിടക്കുന്നത് രാത്രി. അതുവരെ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. മൂന്ന് മണിക്ക് ശേഷം ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോഴാണ് അയൽവാസികൾ വിളിച്ചിട്ട് ഇങ്ങനെ കത്തുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അവര് വീടിന് തീയിട്ട് പോയൊക്കെ ഞങ്ങളെ ചൂടാൻ വേണ്ടിയിട്ട്. അത് വണ്ടി വീടിൻ്റെ അടുത്താണ്, അത്ര അടുത്ത് രണ്ട് വണ്ടി വീടിൻ്റെ അടുത്ത് വെച്ച് ചുട്ട എന്തായാലും ഈ വീട് കത്തി ഞങ്ങളെ ചുടണമെന്ന് ഞങ്ങൾക്ക് പലപ്പോഴും ഫോണിൽ വരുന്നതാണ്. നിങ്ങളെ മക്കളെ ശരിയാക്കും, നിങ്ങളെ ശരിയാക്കും പറഞ്ഞ ഫോൺ കോൾ ഇതൊക്കെ ഫോണിൽ റെക്കോർഡാണ്. പോലീസിന് അതേപോലെ മൊഴി കൊടുത്തതാണ്. പോലീസ് തന്നെ എടുത്ത് ഈ വോയിസുകൾ കേട്ടതാണ്. ഡയറക്റ്റ് ഞങ്ങൾ ഫോൺ എടുക്കാതെ പോലീസിൻ്റെ അടുത്ത് ചെന്ന് ഫോൺ എടുത്തപ്പോൾ ഓല് സംസാരിച്ചതൊക്കെ ഓല് കേട്ടതാ. പക്ഷെ അന്ന് പിന്നെ അവര് ഞങ്ങൾ അന്ന് പറഞ്ഞ ഞങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വേണം, പ്രൊട്ടക്ഷൻ വേണം, ഞങ്ങൾക്ക് ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു ഒരു പ്രശ്നമില്ലാന്നെങ്ങാണ്ട് ഒരു ഇതിലും ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞങ്ങള് എന്തോ തലിനാരിയിട്ട് ഞാൻ എൻ്റെ കുട്ടികളെയും കൊണ്ട് ബാക്ക് കൂടെ മണ്ടിയതുകൊണ്ട് എൻ്റെ കുട്ടികൾ രക്ഷപ്പെട്ടത്. എന്താണെന്നുള്ളത് ഇതിന് ഞങ്ങൾക്ക് തക്കതായ തെളിവ് കിട്ടാതെ ഒന്നും പറ്റില്ല. ഇനി എന്താ സംഭവിക്കാന്നുള്ളത് ഒന്നും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല. കുട്ടികളെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല.
ഇനി അവരെ ഭാഗത്ത് നിന്ന് ഒരു സംഭവം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഞങ്ങള് ഞങ്ങൾ ഇനി കൊന്നിട്ട് തന്നെ അവർ നിൽക്കുള്ളൂ എന്ന് എനിക്ക് ഉറപ്പാണ്. അത്രക്കും ചെറിയ നിസ്സാര കാര്യങ്ങളായിട്ട് സ്വന്തം വീട്ടിൽ വെച്ച് വളർത്തിണ്ടാക്കിയ മക്കള് വരെ വേറെ ഈ നാട്ടുകാരോട് ആരോട് ചോദിച്ചാലും നമ്മളടുത്തൊന്നും പറയുന്ന എനിക്ക് തോന്നണില്ല. ഇവര് ഇവര് മാത്രമേ രണ്ട് മൂന്ന് പേരുണ്ട് ഞങ്ങളെ നേർക്കെന്നും കുട്ടികളെ കെട്ടിച്ചോട്ടത്തായിട്ടും എല്ലായിടത്തും വിളിച്ച് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ബാക്കിൽ.
ഇതിനിപ്പോ മുമ്പ് നിങ്ങൾ പരാതി കൊടുത്തെന്ന് പറയുന്നുണ്ട്. അതിൽ പോലീസ് കേസ്
ഞങ്ങൾ രണ്ട് പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് വർഷം മുമ്പൊന്ന് കൊടുത്തിട്ടുണ്ട് ഈ ഫോൺ കോൾ കൊണ്ട് ബുദ്ധിമുട്ടിച്ചിട്ട്. അന്ന് അങ്ങനെ വെച്ചു, പോലീസിൽ തന്നെ അങ്ങനെ നിന്നു. ഇപ്പൊ രണ്ടാമത് ഇപ്പൊ രണ്ട് മാസമായിട്ടുള്ളൂ ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞിട്ട്. അത് കൊ അത് പിന്നെ കേസ് ഞങ്ങൾ എഫ് I R ഇട്ടണമെന്ന് എനിക്കറിയില്ല.
അതിൽ പോലീസ് കേസ് എടുത്തിട്ടുണ്ടോ?
പക്ഷെ ഞാൻ തന്നെയാണ് പോയി കൊടുത്തത്. എൻ്റെ ഫോണിക്ക് ഇത്രയും ചീപ്പിൽ വിളി വിളി വന്നിട്ട് പിന്നെ അസഭ്യ വേർഡുകൾ എഴുതിങ്ങാണ്ട് ലെറ്റർ വിടുക, ഇങ്ങനെ ചെയ്തതുകൊണ്ട് പോലീസിന് ഡയറക്റ്റ് കൊണ്ട് ബന്ധു ബന്ധുക്കളായിട്ട് തന്നെയാണ് മെയിനായിട്ട് ഞങ്ങൾക്ക് ബന്ധുവായിട്ട് തന്നെയാണ് ഇപ്പൊ ഫോൺ കോൾ വന്ന് തെളിഞ്ഞിരിക്കുന്നത്.
ബന്ധു ബന്ധുക്കൾ ആരെങ്കിലും ആണോ അതോ?
പോലെ അങ്ങനെ കാട്ടും ഇങ്ങനെ കാട്ടും പറയൽ തന്നെയാണ്, ബേക്കിൽ നടക്കുന്നതായിരുന്നു.
എടവണ്ണ പോലീസും ഫോറൻസിക് വിഭാഗവും സ്ഥലത്ത് പരിശോധന നടത്തിയിട്ടുണ്ട്. മൂന്ന് മണിയോടെ പ്രദേശത്ത് വന്ന് തിരിച്ചു പോകുന്ന ഒരു വാഹനത്തെ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇതിന്റെ സിസി ക്യാമറ ദൃശ്യങ്ങളും പോലീസിനെ കൈമാറിയിട്ടുണ്ട്.
ഇന്ന് രാവിലെ ഒരു മൂന്ന് മണി നാല് മണിൻ്റെ ഇടയിൽ ഒരു മൂന്നേ മുക്കാലൊക്കെ ആയപ്പോൾ നമ്മളെ വീടിൻ്റെ മുമ്പിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് വണ്ടികൾ കത്തി. കത്തി എന്ന് പറഞ്ഞത് കത്തിച്ചതാണ്. കാരണം നമ്മളിവിടെ ഇന്നലെ രാത്രി ഒരു ഒന്നരക്ക് നമ്മളൊരു യാത്ര കഴിഞ്ഞ് വന്നാണ്ട് നിർത്തപ്പോഴൊന്നും വണ്ടികൾക്കൊന്നും ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല. ഒരു മൂന്ന് മണി കഴിഞ്ഞപ്പം അപ്പുറത്തെ വീട്ടിലത്തെ താത്ത വിളിച്ചാണ്ട് പറഞ്ഞു വണ്ടി കത്തണുണ്ട് നോക്കി നോക്കി എന്ന് പറഞ്ഞപ്പോഴാണ് നമ്മൾ ഇറങ്ങി നോക്കണേ. സംഭവം വീടിന് കത്തിക്കാൻ നോക്കിയതാണ് അവര്. പക്ഷെ വീട് നമ്മളെ അപ്പുറത്തെ അവിടുത്തെ എന്തുകൊണ്ടാണോന്നറിയില്ല, പക്ഷെ വണ്ടികൾ കത്തിച്ച് വണ്ടീൻ്റെ അവിടുന്ന് വീട് വണ്ടിൻ്റെ അവിടെ വണ്ടി വന്ന് കത്തിയാണ്ട് വീടുമ്പൊക്കെ തീ പടർന്നു. രണ്ട് വണ്ടികളും പൂർണ്ണമായി കത്തി നശിച്ചു. കാര്യമായിട്ട് നമുക്ക് ഇതിൽ സംശയമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു നാലഞ്ച് മാസമായിട്ട് നമുക്ക് സ്ഥിരം നിരന്തരമായിട്ട് ഭീഷണികളും അതേപോലെ ഉമ്മാൻ്റെ ഫോണുക്കും ഉപ്പാൻ്റെ ഫോണുക്കും പെങ്ങന്മാരുടെ ഫോണുക്കൊക്കെ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, അസഭ്യം പറയുക, നമ്മളെ പറ്റി ഇല്ലാത്ത കാര്യങ്ങൾ നമ്മളെ പറ്റി പറഞ്ഞു നടക്കുക അങ്ങാടിയിലൂടെ, അങ്ങനെയൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഇതിനെപ്പറ്റി ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിരുന്നു. എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ കംപ്ലൈന്റ് കൊടുത്ത് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിന്റെ ശേഷം ഇതിനെപ്പറ്റി ഇനി ഞങ്ങളെ ഭാഗത്തുനിന്നൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞാണ്ട് അവര് തന്നതുണ്ടെങ്കിലും ഇന്നത്തെ സംഭവം നമ്മൾ അവരെ നമ്മൾ നമുക്ക് വേറെ ആരായിട്ട് നമുക്കൊരു പ്രശ്നങ്ങളോ ഇതൊന്നുമില്ല. അവരാണ് മെയിനായിട്ടുള്ളത്. അപ്പൊ അവരായിട്ട് ബന്ധിപ്പിക്കാനാണ്, കാരണം അവരാണ് ഇത് ചെയ്തതെന്നാണ് ഞങ്ങൾക്ക് എന്തായാലും നല്ല ഉറപ്പ് ഞങ്ങൾക്കതാ. അതേപോലെ ഇപ്പം സി സി ടി വിന്റെ ദൃശ്യങ്ങൾ വന്നതാണെങ്കിലും കറക്റ്റായിട്ട് കാണുന്നുണ്ട്, ഒരു വണ്ടി വന്ന് പോണതിൽ കാണുന്നുണ്ട്. അത് അവരാവാനാണ് നല്ല ചാൻസ് കാണുന്നത്. കാരണം അതിൽ ഞങ്ങൾ സംശയിക്കുന്ന മൂന്നാളിൽ രണ്ടാളിപ്പോ നാട്ടിലും ഉണ്ട്. അപ്പം നമുക്കത് അങ്ങനെയാണ് വിചാരിക്കുക.
അവരെ പേര് വെച്ചിട്ടാണോ നിങ്ങൾ പരാതി കൊടുത്തിട്ടുള്ളത്?
അവരെ പേര് വെച്ചിട്ട് തന്നെ പരാതി കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ മുമ്പ് ഒരു കൊല്ലം മുമ്പ് ഇതേപോലെ ഒരു വണ്ടി കത്തിച്ചത് അന്ന് ഇതേ നമ്മൾ പറഞ്ഞ് സോൾവ് ആക്കിയതൊക്കെയാണ്. പക്ഷെ അന്ന് ഇത് ഇത്രക്ക് ഇതായില്ല. പക്ഷെ ഇന്നിപ്പോ നമ്മളെ വീട്ടിൽ വന്നാണ്ട്
വീട് ചുട്ടു.
വീട് കത്തിക്കാനുള്ള ശ്രമത്തിൽ വണ്ടിയും കൂടിയും കത്തിയെന്നുള്ളൂ. വീടിന് കാര്യമായിട്ട് പരിക്കുകൾ പറ്റിയിട്ടില്ലെങ്കിലും എന്നാലും പറ്റിക്കണ്. വീടിന്റെ ജനലുകളും ചുമരൊക്കെ വിള്ളലും ഇതൊക്കെ ആയിട്ട് വന്നതും അത് ഫയർഫോഴ്സ് പെട്ടെന്ന് ആ ടൈം കൊണ്ട് എത്തിയത് കൊണ്ട്, ഇല്ലെങ്കിൽ പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടാവും.
അപ്പോഴേക്ക്
Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.